അധ്യാപകരെ നിയമിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് പാലക്കാട് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ നടത്തുന്ന അനിശ്ചിതകാല സമരം മൂന്നാം ദിനം പിന്നിട്ടു.
വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, മാറ്റം മാറ്റം എന്നല്ലാതെ, മാറ്റം മാറ്റം എന്നല്ലാതെ.
വിദ്യാർത്ഥി
പഠിച്ചിറങ്ങും വിദ്യാർത്ഥി,
നാളെ നാടിൻ നന്മയാ.
നാളെ നാടിൻ നന്മയായി.
കേട്ടു പല പല വാഗ്ദാനം,
കേട്ടു പല പല വാഗ്ദാനം,
കേട്ടു പല പല വാഗ്ദാനം.
I P O T casualty.
ഒന്നും നമ്മൾ കണ്ടില്ല,
ഒന്നും നമ്മൾ കണ്ടില്ല.
കണ്ണു തുറക്കോ, കണ്ണു തുറക്കോ,
കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കോ.
അധികാരികളെ കണ്ണു തുറക്കൂ.
അനിശ്ചിതകാല സമരം ആരംഭിച്ച വിദ്യാർത്ഥികൾ പാലക്കാട് മെഡിക്കൽ കോളേജ് കവാടത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. മെഡിക്കൽ കോളേജിലെ ഇല്ലായ്മകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും നിരവധി നിവേദനങ്ങൾ നൽകിയെങ്കിലും പരിഹാരമാവാത്തതിനെ തുടർന്നാണ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ പ്രത്യക്ഷ സമരരംഗത്തിറങ്ങിയത്. സർക്കാർ നിരന്തരം വാഗ്ദാനം നടത്തുന്നതല്ലാതെ മെഡിക്കൽ കോളേജിനായി ഒന്നും ചെയ്യുന്നില്ല. മെഡിക്കൽ കോളേജ് പ്രവർത്തനമാരംഭിച്ച് പത്തു വർഷം പിന്നിടുമ്പോഴും സ്ഥിര അധ്യാപക നിയമനം നടത്തുന്നില്ല. കരാറടിസ്ഥാനത്തിലുള്ള അധ്യാപക നിയമനം അധ്യാപനത്തിന് പ്രാപ്തമാവുന്നില്ല. അനധ്യാപകർ, പരിശോധനാ സംവിധാനങ്ങൾ, ശസ്ത്രക്രിയാ സംവിധാനങ്ങൾ തുടങ്ങി യാതൊരു അടിസ്ഥാന സൗകര്യവും അധികൃതർ ഒരുക്കിയിട്ടില്ല. മെഡിക്കൽ കോളേജിന്റെ മുൻവശത്തുള്ള ഹൈവേയിൽ നടക്കുന്ന അപകടങ്ങളിൽപ്പെടുന്നവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകാൻ പോലും സംവിധാനമില്ല. തിരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി ഐ പിയുടെ ഉദ്ഘാടനം കൊട്ടിഘോഷിച്ച് നടത്തിയെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ നിശ്ചലമായി. മെഡിക്കൽ കോളേജിനായി അനുവദിക്കുന്നുണ്ടെന്ന് പറയുന്ന കോടികൾ എവിടേക്കാണ് പോകുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. അവസാന വർഷ വിദ്യാർത്ഥികളായ ഗൗതം കൃഷ്ണ, ആദിത്യ, അഖിൽ, ഗ്രീഷ്മ, തനിമ കൃഷ്ണ എന്നിവരുടെ നേതൃത്വത്തിലാണ് സമരം തുടരുന്നത്.
അതുപോലെ തന്നെ ഇതിന്റെ സർവാധികാരി എന്ന് പറയുന്നത് നമ്മുടെ ചീഫ് മിനിസ്റ്ററാണ്. ആ, ഏത് പാർട്ടി ആയിക്കോട്ടെ, എക്സ് വൈ സെഡ് ഏത് പാർട്ടി ആണെങ്കിലും അതിന്റെ ചീഫ് മിനിസ്റ്ററാണ് ഇതിന്റെ ഹെഡായിട്ടുള്ളത്. അദ്ദേഹം ഒരു ചേംബർ വിളിച്ച് ബന്ധപ്പെട്ട അധികാരികളെല്ലാം വിളിച്ചു കൂട്ടി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇതിനൊരു പെർമനന്റ് റിക്രൂട്ട്മെന്റ് ബോർഡ് വേണം. ഇവിടുത്തെ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിനൊരു ഒരു രീതി കൊണ്ടുവരണം. അത് യൂണിഫോമായിട്ട് നടപ്പാക്കണം. എല്ലാ കൊല്ലവും അത് തന്നെ നടപ്പാക്കുകയും വേണം. അങ്ങനെ പെർമനന്റ് ആയിട്ടുള്ള ഫാക്കൽറ്റി ഇവിടെ വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ എല്ലാ പരിഹാരങ്ങളും നട ഏർ നമുക്ക് പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. ഒരു പെർമനന്റ് സൊല്യൂഷനാണ് ഞങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ താൽക്കാലികമായിട്ട് നമ്മളെ ഇവിടുന്ന് ജില്ലാ ആശുപത്രി കൊണ്ടുപോയി അവിടെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പഠിപ്പിച്ചത് കൊണ്ട് യാതൊരു ഗുണവുമില്ല. ജില്ലാ ആശുപത്രി ജില്ലാ ആശുപത്രിയുടേതായിട്ടുള്ള പരിമിതികളുണ്ട്. ആഴ്ചയിൽ ഒരു കാ- ഒരു ഒ ടിയാണ് നമ്മൾ മെഡിക്കൽ കോളേജിന് വേണ്ടി കൊടുക്കുന്നത്, മെഡിക്കൽ കോളേജിന് വേണ്ടി ഉള്ളത്. ശനിയാഴ്ച ഒരു ദിവസം മാത്രമാണ് ഓപ്പറേഷൻ നമുക്ക് കണ്ടു പഠിക്കാനുള്ള അവസരം കിട്ടുന്നത്. ഈ ഒരു ദിവസം ഏകദേശം നൂറോളം പിള്ളേരായിരിക്കും ആ- ആ ഒരു ഓപ്പറേഷന് ചുറ്റുമായിട്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ നൂറ് പേര് ആ രോഗിയുടെ ചുറ്റും ഇരുന്ന് പഠിക്കുക എന്ന് പറയുമ്പോൾ ആ ഓപ്പറേഷൻ ചെയ്യപ്പെടുന്ന രോഗിയുടെ ആരോഗ്യം കൂടെ നമ്മൾ മാനിക്കണം. ആ ആരോഗ്യം പ്രശ്നമാണ്. നമുക്കാണെങ്കിൽ മര്യാദയ്ക്ക് ഒന്നും കണ്ട് പഠിക്കാനും പറ്റില്ല. ഈ ആഴ്ചയിൽ ഒരു ഒ ടി കണ്ടിട്ട് എന്ത് പഠിക്കാനാണ് സർജറി?
നമ്മൾ സർജറി ഇത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ പലരും സർജറി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ എന്ത് കണ്ടിട്ടാണ് ഇത് പഠിക്കേണ്ടത്? നമുക്ക് യാതൊരു സൗകര്യമില്ല. ജില്ലാ ആശുപത്രിയിലുള്ള സൗകര്യം വെച്ച് നമുക്കൊന്നും വ്യക്തമായിട്ട് ചെയ്യാൻ പ- പഠിക്കാൻ പറ്റില്ല. ഇവിടെ ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ കെട്ടിയിട്ടുണ്ടല്ലോ. നമ്മൾ ഇത്രയും ആയി, ഏകദേശം ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം ആയി. ഇനി ആ ഉള്ള തടസ്സങ്ങളൊന്ന് നീക്കി കിട്ടി ഇവിടെ നമ്മൾ ആവശ്യപ്പെടുന്ന പോലെ കാഷ്വാലിറ്റിയും ഒ ടിയും I പിയും എല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ആവശ്യത്തിന് സൗകര്യം ഉണ്ടാവും.
U T V news, Palakkad.